ഹലോ മുത്തുമണീസ്, സ്വന്തം ജീവിതം ഒരു കരക്കെടുപ്പിക്കാനുള്ളൊരു ഓട്ടപ്പാച്ചിലിനിടയിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് എത്തി നോക്കാനോ അതിൽ കിടന്ന് കുറ്റം പറയാനോ ഒന്നും എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. എനിക്കെന്നല്ല, എൻ്റെ ഹസ്ബൻഡിനും അതുപോലെ തന്നെ. ഞങ്ങൾ ആരുടെയും കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാറില്ല കേട്ടോ. പക്ഷേ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ഇടണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷേ എനിക്കിന്ന് സംഭവിച്ചൊരു കാര്യം അത് എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ എണീച്ചെങ്കിലും അമ്മ ഞാൻ എണീക്കുന്നതിന് മുന്നേ എണീച്ച് ജോലിയൊക്കെ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു നീ കുറച്ച് നേരം കൂടെ പോയി കിടന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് കിടക്കാൻ തോന്നിയില്ല. അമ്മ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രമായിട്ട് എങ്ങനെ പോയി കിടക്കും? അതുകൊണ്ട് ഞാനും അമ്മയോട് കാര്യം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയും കൂടെ അമ്മ ചോറൊക്കെ വെക്കുമായിരുന്നു. അന്നേരം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അന്നേരം അതെല്ലാം കൂടെ ഞാൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ അലാറം കേട്ടിട്ട് ചാടി എണീച്ചാണ് കേട്ടോ പുള്ളിക്കാരി. കാരണം ഞങ്ങൾ അലാറം വെക്കുന്നത് അമ്മയൊക്കെ കിടക്കുന്നതിൻ്റെ തലയ്ക്ക ഭാഗത്താണ് കേട്ടോ. കാരണം അവിടെയാണ് സ്വിച്ച് ബോർഡ് ഉള്ളത്. അന്നേരം അവിടെയാണ് കുത്തിയിടുന്നത്. അന്നേരം ഞങ്ങൾക്ക് കേൾക്കുന്നതിന് മുന്നേ അമ്മയ്ക്കാണ് അലാറം കേൾക്കുക. അതുകൊണ്ട് അമ്മ ആദ്യം എണീച്ചിട്ട് ഞങ്ങളെ ഉണർത്താറാണ് പതിവ് കേട്ടോ. അങ്ങനെ ഞാൻ തേച്ചൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളോടൊക്കെ ഒരു കാര്യം, നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വ്ളോഗുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അന്നേരം എനിക്ക് എന്താ ഇന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ബേക്കറിയിൽ ഇപ്പോൾ ജോലിക്ക് പോവാണ് സെയിൽസ് ഗേളായിട്ട്. അന്നേരം അതിനിടയിൽ എനിക്ക് പറ്റിയൊരു കാര്യമാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വ്ളോഗ് എടുക്കണമെന്നല്ല കേട്ടോ ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ചു നമുക്ക് എന്നാ ഒരു സെയിൽസ് ഗേളിൻ്റെ Day in my life എന്നുള്ള രീതിയിൽ എടുക്കണം എന്നാണ് വിചാരിച്ചത്. അത് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മലയാളികൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നുഴഞ്ഞു കയറാനൊക്കെ ഭയങ്കര താല്പര്യമുള്ളൊരു കൂട്ടത്തിലാണ് നമ്മൾ മലയാളികളല്ലേ. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നാറില്ല. എനിക്കെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. ഇപ്പം അവരെങ്ങനെയാണെങ്കിലും നമുക്കിപ്പം എന്താ കുഴപ്പം, അവരെന്ത് വാങ്ങിച്ചാലും എന്തിട്ടാലും എന്ത് ഡ്രസ്സിട്ടാലും പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും. കാരണം ഇപ്പം നമ്മളെക്കാട്ടിലും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ ഒരാൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് ഒന്നീ കൊള്ളാം അല്ലെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ നമ്മുടെ മുഖം ഇതാവും. പക്ഷെ നമ്മളാരും ഞാനൊന്നും ചെന്ന് ഡയറക്റ്റ് അവരോട് ചെന്ന് പറയാനോ അല്ലെങ്കിൽ അവരവരുടെ കാര്യം നോക്കി പോകുന്നു, ഞാൻ ജസ്റ്റ് നോക്കി എൻ്റെ കാര്യം കഴിഞ്ഞു ഞാൻ പോകുന്നു, ഞാനിങ്ങനെ ചിന്തിക്കാറുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കെല്ലാം വിവരമുണ്ട്. മീൻസ് എന്ന് വെച്ചാൽ അവർക്കറിയാം കാര്യങ്ങളൊക്കെ. അങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളറിയാം. പക്ഷേ ഈ പണ്ടുള്ളവർക്കാണ് കുഴപ്പം. ഈ വല്യപ്പന്മാർക്കാണിപ്പം കുഴപ്പമെന്ന് പറയാറില്ലേ, ഈ ഞരമ്പന്മാരിലെ വല്യപ്പന്മാർക്കാണ് കുഴപ്പം. എല്ലാവരെയും അല്ല കേട്ടോ ഞാൻ പറയുന്നേ, ചിലവരെ.
ഓക്കെ, അന്നേരം അതുപോലെ വല്യപ്പന്മാർക്കാണ് കുഴപ്പമെന്ന് പറയുന്ന പോലെയാണ് ഈ പ്രായമായവർക്കാണ് പ്രശ്നം കൂടുതൽ. അല്ലാതെ ഈ ചെറുപ്പക്കാരായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജിൽ ഉള്ള ആൾക്കാർക്കോ ഒന്നും ഒരു പ്രശ്നവും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. എന്നാലും എൻ്റെ ഒരു അറിവിൽ കൂടുതലും ഈ പ്രായമായവർക്ക് തന്നെയാണ് കേട്ടോ കുഴപ്പങ്ങൾ മൊത്തം. അയ്യോ, അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അന്നേരം നമ്മളാണെങ്കിൽ എന്തുവായാലും നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ അമ്മ ഇപ്പം എണീച്ചില്ലായിരുന്നെങ്കിലും നമ്മുടെ പരിപാടികൾ നമ്മൾ തന്നെ ചെയ്തേനെ. പിന്നെ ബാക്കി ഞാൻ തേച്ച് മടക്കി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് വന്ന് തുണി എടുത്തുകൊണ്ട് വന്നു. ഒരു കുന്ന് തുണി ഉണ്ടായിരുന്നു കഴുകിയിടാൻ. അന്നേരം ആ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. കാരണം തുണിയൊക്കെ ഒത്തിരി ആയി മക്കളെ കഴുകാൻ. 2-3 ദിവസത്തെ തുണി ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം ഞാൻ കഴുകി അങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ട് കഴുകി വിരിച്ച് ഉണക്കി വിരിച്ച് ഇട്ടിട്ടാണ് നമ്മൾ ജോലിക്ക് പോകാനായിട്ട് റെഡി ആവുന്നത് കേട്ടോ. ഞാനാണ്ട് ഈ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇതാണ്ടേ മുടി ചീവുവാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നു. പിന്നെ നമ്മുടെ കമൻറ്റിൽ വന്നൊരു ചേച്ചിയാണെന്ന് തോന്നുന്നു, ചേച്ചി പറഞ്ഞു താരൻ കാരണമായിരിക്കുമെടാ, അല്ലെങ്കിൽ പിന്നെ എന്തോ ഒരു കുഴപ്പം കൂടെ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും മുടി പൊഴിയുന്നത്, സാരമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്കറിയാം മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമം വരുന്നൊരു കാര്യമാണ് ഈ മുടി പൊഴിഞ്ഞു പോകുക എന്നുള്ളത്. എൻ്റെ പൊന്നേ, ഞാൻ സത്യത്തിൽ ഈ മുടി വെട്ടിയത് തന്നെ പൊഴിയുന്നത് കൊണ്ടാണ്. അങ്ങനെയെങ്കിലും പൊഴിച്ചിൽ നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വെട്ടിയതുമില്ല അതുമില്ല ഇതുമില്ല എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ വിച്ചുമോനും പവി എണീച്ചിട്ടുണ്ട്. പവി ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെയാണ് കേട്ടോ, അമ്മയുടെ കൂടെ ഇങ്ങ് വരും. പിന്നെ ഏതാണ് അമ്മ എപ്പോഴും എന്നെ കളിയാക്കുന്ന കാര്യമാണ് ഞാൻ തൂക്കി ചോറ് തിന്നുന്നു എന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കും രാവിലെ എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഡയറ്റ് എടുക്കണം, കുറച്ച് ഫുഡൊക്കെ കഴിക്കണം, വണ്ണം കുറയ്ക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ മക്കളെ, രാവിലെ ഉച്ചയ്ക്ക് ഓക്കെ, വൈകിട്ടാവുമ്പോൾ ഞാൻ ക്ഷീണിച്ച് വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ചോറും കലവും കാണുമ്പോൾ എനിക്ക് പിന്നെ തിന്നാതിരിക്കാൻ തോന്നത്തില്ല. സത്യം പറഞ്ഞാൽ വൈകിട്ടാവുമ്പോൾ എല്ലാം ഞാൻ കൊണ്ട് അത്രയും നേരം വെള്ളം കോരിയിട്ട് വൈകിട്ട് വന്ന് കലം ഉടയ്ക്കുന്ന പോലാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ടോ മക്കളെ, ഇതുവരെയും കട തുറന്നിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് എന്നാ അണ്ണൻ വന്ന് താക്കോൽ എന്നിട്ട് പോയി, ഉണ്ണിക്കുട്ടൻ വന്ന് കട തുറന്നു കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്നാ വെറുതെ ഇരിക്കുകയല്ല, വന്നോടനെ തൂത്ത് തുടച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് കേട്ടോ വെറുതെ ഇരിക്കുന്നത്. അങ്ങനെ ഇതാണ്ട് ഞാൻ ചായ എടുക്കാൻ പോവുകയാണ് മക്കളെ. നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചായയൊക്കെ എടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മളെടുത്ത ചായ നമ്മൾ തന്നെ കുടിക്കുന്നില്ലോ, അതുകൊണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആരും ഇതുവരെ കുറ്റം പറഞ്ഞ് കേട്ടില്ല, ഇനി എന്താണെന്നറിയത്തില്ല കേട്ടോ. പിന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് എന്തെങ്കിലും വൾഗാരിറ്റിയോ എന്താ പറയുക എന്തെങ്കിലും വൃത്തികേടോ കാര്യങ്ങളോ തോന്നുന്നുണ്ടോ? എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം വേറൊന്നുമല്ല, എൻ്റെ അത്ര ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്താ ഈ ഡ്രസ്സിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞതൊരു കാര്യം പറയാനുണ്ടെന്ന്. നമുക്ക് ഇവിടെ വാഷ്റൂമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു കടയിലാണ്, അതെ ഒരു കടയിലെ പോറ്റി ഹോട്ടലിലാണ് നമ്മൾ വാഷ്റൂമിൽ പോകുന്നത്. അവിടെ ചെന്ന് ഞാൻ തിരിച്ചു വരുമായിരുന്നു കേട്ടോ. അന്നേരം ഒരമ്മ, അമ്മ എന്ന് വെച്ചാൽ ഒരു ഉമ്മ, മുസ്ലിമാണ്. പുള്ളിക്കാരി എന്നാ ഒരു പർദ്ദ എടുത്തിട്ട്, നല്ല വണ്ണമുണ്ട് കേട്ടോ, ഒരു പർദ്ദ, ഉമ്മ എന്ന് വെച്ചാൽ പ്രായമുള്ള സ്ത്രീയാണ്. അന്നേരം എനിക്കൊന്ന് എൻ്റെ അമ്മൂമ്മയെക്കാളും കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പുള്ളിക്കാരി ഭയങ്കര ഒരു പർദ്ദ എടുത്തിട്ടിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ഒരു ഷോളും ഇട്ട് തലയുടെ മുഖത്തിൻ്റെ ഇച്ചിരിയും ഭാഗം മാത്രം കാണാം കേട്ടോ. ഞാനിങ്ങനെ നടന്നു വരികയാണ്, പുള്ളിക്കാരി എൻ്റെ ഓപ്പോസിറ്റ് വരികയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഞാനിങ്ങനെ ഇത് മുറുക്കി കെട്ടി വെച്ചേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഞാൻ ലൂസാക്കി ഇട്ടുകൊണ്ടാണ് പോയത്. കാരണം നമ്മൾ വേറൊരു വഴിക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സൈഡിലെ കെട്ട് ലൂസാക്കി ഇട്ടുകൊണ്ടാണ് പോയത്. പുള്ളിക്കാരി ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ നടന്ന് ഞാൻ ഓപ്പോസിറ്റായിട്ട് ഞങ്ങൾ നടന്നു. പുള്ളിക്കാരി എൻ്റെ അടുത്തോട്ട് എത്തിയിട്ട് പറയുക, നിന്ന് പറഞ്ഞൊന്നുമില്ല, ഒരു ഷാൾ ഇട്ടുകൊണ്ട് പോക്കൂടെ മോളേന്ന്. ആ മോളേന്നാണോ കൊച്ചേന്നാണോ വിളിച്ചത്, എനിക്ക് ഓർമ്മയില്ല. അന്നേരം ഞാൻ ആലോചിക്കുക, ഇവരെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അവരുടെ കൂടെ ഒരു എന്നാ ഒരു കൊച്ചെന്നൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു 10-18 വയസ്സുള്ളൊരു കൊച്ചും കൂടെ ഉണ്ട്, 10-17 വയസ്സുള്ളൊരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു. അന്നേരം ആ കൊച്ച് ഇട്ടേക്കുന്ന ഡ്രസ്സെന്ന് വെച്ചാൽ ടൈറ്റ് ജീൻസും ഹാഫുള്ളൊരു ടോപ്പും, ഹാഫെന്ന് വെച്ചാൽ നമ്മുടെ വെസ്റ്റിൻ്റെ അവിടം വരെ മാത്രമുള്ളൊരു ടോപ്പും കൊണ്ടാണ് ഇട്ടേക്കുന്നത്. എന്നിട്ടൊരു സ്കാർഫ് മാത്രം ഇട്ടിട്ടുണ്ട്. ഇവർ അങ്ങനെ പറയുന്നേ അവരാദ്യം അവരുടെ കൊച്ചുമോളെ ശരിയാക്കണം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെങ്ങനെ എന്നാ വസ്ത്രം ധരിക്കണം, എങ്ങനെ പോകണമെന്നുള്ളത് അത് നമ്മുടെ ഇഷ്ടമല്ലേ. വല്ലവരും പറയുന്നത് അവർക്കിഷ്ടമുള്ള പോലെ നടന്നോട്ടെ. അവർക്ക് എന്നാ ഇങ്ങനെ മുഖം മാത്രം കണ്ണ് മാത്രം കാണിച്ചുകൊണ്ട് നടക്കാനായിരിക്കും അവർക്കിഷ്ടം. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് നാട്ടിലുള്ള ആൾക്കാർ മൊത്തം അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഞാനതൊക്കെ ആലോചിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ഡ്രസ്സിനും ഞാൻ ഷാളെടുത്തില്ല. എനിക്ക് ഇപ്പോൾ തോന്നും, കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് തോന്നും ആ ഈ ഡ്രസ്സിന് ഷാളിട്ടില്ലെങ്കിൽ എനിക്കൊരു അൺകംഫർട്ടബിലിറ്റി തോന്നുവാണെങ്കിൽ ഞാൻ എടുത്തിടും. അല്ലാതെ എനിക്ക് കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഈ കാണുന്നവർക്കാണോ പ്രശ്നം? എൻ്റെ പൊന്നെ, അങ്ങനാണെങ്കിൽ ഇവരെ ഈ തിരുവനന്തപുരത്ത് ശംഖുമുഖം ബീച്ചിലോട്ട് കൊണ്ടുവന്ന് നിർത്തണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരെന്തോ പറയുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവിടെയൊക്കെ വരുന്നവരൊക്കെ എന്ത് തരം ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ട് അവരുടേതായ കംഫർട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളവരൊക്കെ. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെയാണ് അവരിട്ടുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ ഈ ഇങ്ങനെയുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം ഉപദേശിച്ച് ശരിയാക്കുമോ? ഞാനതൊക്കെയാണ് കേട്ടോ ആലോചിക്കുന്നത്.
എൻ്റെ പൊന്നോ, ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞത്. നമ്മൾ പോറ്റി ഹോട്ടലിലാണ് വന്നത്. പോറ്റി ഹോട്ടലിൽ നിന്ന് ചില്ലറ മാറി. എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ വെയിങ് മെഷീൻ ഉണ്ട്. അന്നേരം ഇവിടെ ഇട്ട് വെയിറ്റ് നോക്കാം. കഴിഞ്ഞ വട്ടം എനിക്ക് കാണിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒരു ദിവസം കൂടെ 1 കിലോ ഞാൻ കൂടി. കാരണം അന്ന് വൈകിട്ട് ഭയങ്കര ഫുഡടിയായിരുന്നു. ഏട്ടൻ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിച്ച് അതിന് മുന്നേ ഞാൻ ചോറ് കഴിച്ചായിരുന്നു. ഇയാൾ പൊറോട്ട കൊണ്ടുവന്ന് എന്നെ അടിച്ച് കഴിപ്പിച്ച്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു പോകുമ്പോഴാണ് ഈ സംഭവം നടന്നത്. എന്നാലും ഇതെനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് നടന്നു പോവാണ് കേട്ടോ. ഞാൻ വന്ന വഴി പോപ്കോൺ വാങ്ങിച്ചുകൊണ്ട് വന്നു. വിച്ചുമോനാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാനതൊരു 2 പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന്. കാരണം വിച്ചും പവിയും ഉണ്ടല്ലോ, അന്നേരം പിന്നെ അവരും കഴിക്കും, പിന്നെ എനിക്കും ഇഷ്ടമാണ് സംഭവം കേട്ടോ, ഏട്ടനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. വാങ്ങിച്ച് ഞാൻ ഇട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിക്കാൻ പോകുന്നത് നമുക്ക് വിറകടുപ്പിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇത് കുക്കറിലൊക്കെ ചെയ്ത് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വിറകടുപ്പിൽ. അന്നേരമാണ് എനിക്ക് മനസ്സിലായത്, ആഹാ കൊള്ളാലോ സംഭവം, ഇത് നമുക്ക് വിറകടുപ്പിലും ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, അല്ലാതെ വലിയ മലമറിക്കുന്ന കാര്യം കേസും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അന്നേരം അങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അവരോട് നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയുക, പറഞ്ഞു അവർ വേണമെങ്കിൽ എടുക്കുക, വേണമെങ്കിൽ എടുക്കണ്ട. പക്ഷേ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യം പോയിട്ട് ഷാൾ ഇട്ടുകൊണ്ട് പോ മോളെ എന്നൊക്കെ പറയാൻ അവരുടെ കൊച്ചുമോളൊന്നും അല്ലല്ലോ ഞാൻ. അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കങ്ങ് എന്തോ പോലെ ആയിപ്പോയി. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഹസ്ബൻഡിന് കുഴപ്പമില്ല, പിന്നെ എനിക്ക് ഒട്ടും കുഴപ്പമില്ല, പിന്നെ ഈ കാണുന്നവർക്ക് എന്ത് കുഴപ്പം? ഞാൻ ഈ ഡ്രസ്സ് ഇടാതൊന്നും അല്ലല്ലോ പോയേക്കുന്നത്. നമ്മൾ ഡ്രസ്സിട്ട് മറക്കേണ്ടതെല്ലാം മറച്ചുകൊണ്ട് തന്നെയാണ് പോയേക്കുന്നത്, അല്ലാതെ തുണിയില്ലാതല്ലല്ലോ പോയേക്കുന്നത്. അങ്ങനാണെങ്കിൽ എത്രയോ ആൾക്കാർ എൻ്റെ പൊന്നേ, ഈ വീഡിയോസിലാണെങ്കിലും, വീഡിയോസ് പോട്ടെ, നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, പുനലൂരല്ല, ഒരു അടൂര് കഴിഞ്ഞുള്ള ആ ഭാഗം, കായംകുളം ഭാഗമൊക്കെ പോവുകയാണെങ്കിൽ അവിടെ കാണാം എൻ്റെ മക്കളെ, എന്താ അതൊന്നും ഒരു കുഴപ്പമില്ലേ, അവർക്കതൊന്നും കണ്ണിന് പിടിക്കത്തില്ല, ഇവർക്കിതൊന്നും കണ്ണിന് പിടിക്കത്തില്ല. കാരണം ഇവരൊക്കെ വളർന്നു വരുന്ന സിറ്റുവേഷൻ അതാണ്, അവരുടെ സാഹചര്യം അതായതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണിൽ തിമിരം ബാധിച്ച കുറച്ച് ആൾക്കാരുണ്ട്.
എന്തോ ഭവി പറഞ്ഞേ?
അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് കപ്പയാണ് കേട്ടോ. ലാസ്റ്റ് ഇതും കൂടെ ചേർത്ത് എൻ്റെ ഇന്നത്തെ ദിവസം അവസാനിക്കുന്നു.